നമസ്കാരം, SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. നമ്മൾ വീഡിയോസൊക്കെ ഒരുപാട് പേര് കാണുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷം. ഒരുപാട് പേര് പേഴ്സണലി കമൻറ്റും മെസ്സേജൊക്കെ ചെയ്യാറുണ്ട്, സന്തോഷം. അപ്പം ഇന്ന് ഇന്നത്തെ ഒരു പുതിയ ടെക്നിക്കാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമോ എനിക്കറിയില്ല, എങ്കിലും ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. Law of Attraction പ്രാക്ടീസ് ചെയ്യുന്നൊരു വ്യക്തി പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളെ മനസ്സിനെ എപ്പോഴും നിങ്ങൾ പോസിറ്റീവാക്കി വെക്കുക എന്നതാണ്. അതായത് നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ എന്ത് ചെയ്യുക, പോസിറ്റീവാക്കി വെക്കുക. ചിന്തകൾ പോസിറ്റീവ് ആകുമ്പോൾ നിങ്ങളുടെ ഇമോഷൻസും എന്ത് ആവും, പോസിറ്റീവാകും. അതുകൊണ്ടാണ് നിങ്ങളുടെ ചിന്തകളെ പോസിറ്റീവായി തന്നെ വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാമിങ് ചെയ്തെടുക്കുക എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇന്നത്തെ ടെക്നിക്ക് എന്താണെന്ന് ഞാൻ പറയാം. Salt water technique. പേര് പോലെ തന്നെ ഉപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം എങ്ങനെ നേടാം എന്നതാണ്. ഉപ്പിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊരു വേറെ മെത്തേഡാണ്, ഇത് വേറൊരു മെത്തേഡാണ്. ഇതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒരു ചില്ല് ഗ്ലാസ്, ചില്ല് ഗ്ലാസ് തന്നെ വേണം. വേറെ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്സോ സ്റ്റീൽ ഗ്ലാസ്സോ ഒന്നും പറ്റില്ല. ചില്ല് ഗ്ലാസ് എടുക്കുക. പിന്നെ വേണ്ടത് കല്ലുപ്പ്. കല്ലുപ്പ് തന്നെ വേണം, പൊടിയുപ്പ് പറ്റില്ല, കല്ലുപ്പ് തന്നെ വേണം. പൊടിയുപ്പ് പറ്റില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം, പൊടിയുപ്പിൽ ഒരുപാട് പ്രോസസ്സിങ്ങെല്ലാം കഴിയുമ്പോൾ മായങ്ങൾ ചേരുന്നുണ്ടാവും. അതുകൊണ്ടാണ് കല്ലുപ്പ് എടുക്കാൻ പറയുന്നത്. കല്ലുപ്പ് എടുക്കുക. പിന്നെ വേണ്ടത് ഒരു പേപ്പർ, ഇതാ ഇതുപോലെ ഒരു പീസ് പേപ്പർ, പിന്നെ ഒരു പേന. ഇത്രയും സാധനങ്ങൾ എന്താ നിങ്ങൾ എന്താക്കുക, സജ്ജമാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുകയെന്നറിയാമോ, ഇത് നിങ്ങൾക്ക് ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് ടെക്നിക്ക് പറഞ്ഞിട്ടുണ്ട്. അത് സ്യൂട്ടാവുന്ന ഓരോ ടെക്നിക്കും എങ്ങനെയൊക്കെയാണ് സ്യൂട്ടാവുന്നതിന് അനുസരിച്ചിട്ട് നിങ്ങൾ ഓരോരുത്തരും അതുപോലെ ചെയ്യുക. ഈ പറയുന്നതും ഓരോരുത്തർക്കും ഓരോ ടെക്നിക്സും ഓരോ തലത്തിലുള്ള റിസൾട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കുന്നത് ആ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് ചെയ്യാം. ശേഷം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഈ ഒരു പേപ്പർ, അതായത് ഒരു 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 പേപ്പർ എടുത്തിട്ട് അതിൽ നിങ്ങളുടെ പേരെഴുതുക.
നിങ്ങളുടെ റിക്കാർഡിക്കലായിട്ടുള്ള പേരെന്താണോ അതെഴുതുക. നിങ്ങളുടെ നിക് നെയിമോ അങ്ങനത്തെ പേരുകളൊന്നുമല്ല, വീട്ടിൽ വിളിക്കുന്ന ചെല്ലപ്പേരുകളൊന്നുമല്ല. നിങ്ങളുടെ റിക്കാർഡിക്കൽ, അതായത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലുള്ള പേരെന്താണോ ആ പേര് നിങ്ങൾ എന്ത് ചെയ്യുക, പേപ്പറിൻ്റെ ഒരു ഭാഗത്ത് എഴുതുക, ഒരു ഭാഗത്ത് എഴുതുക. മറുഭാഗത്ത് നിങ്ങൾക്ക് നേടേണ്ട ആഗ്രഹം എന്താണോ ആ ആഗ്രഹം നിങ്ങൾ എഴുതുക. ഒരു പേപ്പറിൻ്റെ ഒരു ഭാഗത്ത് നിങ്ങളുടെ പേരെഴുതുക, മറുഭാഗത്ത് നിങ്ങൾക്ക് നേടേണ്ട ആഗ്രഹം നിങ്ങൾ എഴുതുക. മനസ്സിലായോ? എന്നിട്ട് എന്ത് ചെയ്യുക, ആ പേപ്പർ ഇങ്ങനെ മടക്കി മടക്കി നിങ്ങൾ ഈ ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് ഇടുക. മനസ്സിലായോ? ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് ഈ പേപ്പറും പേപ്പർ പീസും കല്ലുപ്പും കൂടി ഇട്ട് ശുദ്ധമായ നല്ല തണുത്ത ജലം അതിലേക്ക് ഒഴിച്ച് ഒരു സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്യുക. ഒരു സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്യുക. എന്നിട്ട് ആ ഗ്ലാസ് ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിൽ സൂക്ഷിക്കുക. സൂക്ഷിക്കുക. നിങ്ങൾ വെള്ളം മാറ്റമൊന്നും വേണ്ട. ഇരുപത്തിയൊന്ന് ദിവസം അവിടെ ഇരിക്കട്ടെ ഗ്ലാസ്. ഓക്കെ. അതിനുശേഷം ഇതങ്ങനെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സ്വസ്ഥമായി ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ചമ്രം പടഞ്ഞ് നട്ടെല്ല് നിവർന്നിരുന്നു കൊണ്ട് നിങ്ങൾ ഏത് ആഗ്രഹമാണോ ആ പേപ്പറിൽ എഴുതിയത് ആ ആഗ്രഹം ഓൾറെഡി നിങ്ങൾ നേടിക്കഴിഞ്ഞതായിട്ട് വിഷ്വലൈസേഷൻ ചെയ്ത് നല്ല വെരി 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 നല്ല ഹാപ്പി ആയിട്ടുള്ള ഫീലോടുകൂടി നിങ്ങൾ ഇത് ആ ഫീലിങ്സ് അനുഭവിക്കുക. ഇത് ചെയ്തതിന് ശേഷം എന്നിട്ട് ഇരുപത്തിയൊന്നാമത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, ആ വെള്ളവും ആ പേപ്പറും മണ്ണ് മണ്ണിലൊഴിക്കുക, ചെടികളിലൊഴിക്കരുത്. ഒരു പ്ലാന്റ് നിങ്ങളുടെ വീട്ടിലെ ഒരു പ്ലാന്റിലും ഒഴിക്കരുത്. കാരണം ഇതെന്താണെന്ന് അറിയാമോ? നെഗറ്റീവ് എനർജി അതിലുണ്ടാവും. ഉപ്പ് എന്നത് നെഗറ്റീവ് എനർജി വലിച്ചെടുക്കുന്നൊരു സാധനമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ആ വെള്ളം നിങ്ങൾ മണ്ണിലേക്ക് ഒഴിച്ച് കളയുക. നിങ്ങളിത് ഇരുപത്തിയൊന്ന് ദിവസം ഈ ഗ്ലാസും വെള്ളം അവിടെ വെച്ചിട്ട് ഒരു പ്രാവശ്യം ചെയ്യണ്ടു. പക്ഷെ ആ വെള്ളവും ഗ്ലാസും അവിടെ ഇരുന്നോട്ടെ. അപ്പം ഇരുപത്തിയൊന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് എനർജിയും ബ്ലോക്കും ബാക്കിയുള്ള നെഗറ്റീവ് ഇമോഷൻസൊക്കെ ഈ കല്ലുപ്പിലെ വെള്ളം അബ്സർവ് ചെയ്യും. കല്ലുപ്പും വെള്ളം ഒബ്സർവ് ചെയ്തെടുക്കും അബ്സർവ് ചെയ്തെടുക്കും. അതുകൊണ്ടാണ് ആ വെള്ളം നിങ്ങൾ ചെടീൻ്റെ ചോട്ടിൽ ഒഴിക്കണ്ട, മണ്ണിലേക്ക് ഒഴിച്ച് കളഞ്ഞേക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലാവാത്തവരെന്ത് ചെയ്യുക, വീണ്ടും വീണ്ടും ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് വീഡിയോ കാണുക.
ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കുക. എങ്കിലേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും ലഭിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, നല്ലൊരു സുപ്രഭാതം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.